അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തി പോസ്റ്റ് ഇട്ടതിൽ വിശദീകരണവുമായി സന്ദീപ് വാര്യർ. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല, അതിനുമാത്രം വിവേകശൂന്യനല്ല താൻ. പാർട്ടി നേതൃത്വമെടുക്കുന്ന നിലപാടിനൊപ്പം നിൽക്കുമെന്നും സന്ദീപ് വാര്യരുടെ പുതിയ ഫേസ്ബുക്ക് പോസ്റ്റ്. PR പ്രവീണയാണ് വിവരങ്ങളുമായി ചേരുന്നത്. പ്രവീണ, കഴിഞ്ഞ ദിവസത്തെ സന്ദീപ് വാര്യരുടെ പോസ്റ്റ് ബോധപൂർവമായ ഒന്നാണ് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ആ പോസ്റ്റിന് പിന്നാലെയാണ് ഈ കാര്യങ്ങൾ സംഭവിച്ചത് എന്നുള്ളത് വസ്തുതയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ അദ്ദേഹം ഇപ്പോൾ എന്ത് വിശദീകരണമാണ് നൽകുന്നത്?
പരാതിക്കാരുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന ഒരു പരാമർശവും തന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അങ്ങനെ ചെയ്യാൻ മാത്രം വിവേകശൂന്യനല്ല ഞാൻ. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ഫോട്ടോ ഡിലീറ്റ് ചെയ്തതിന് ശേഷമാണ് അത് സംബന്ധിച്ച് പോസ്റ്റ് ഇട്ടത്. അങ്ങനെ ചെയ്യാതിരിക്കാൻ മാത്രം ബുദ്ധിശൂന്യനല്ല ഞാൻ എന്ന് വീണ്ടും പറയുന്നുണ്ട്. അതിന്റെ ടൈമിംഗ് ഒക്കെ സാങ്കേതിക വിദഗ്ധർക്ക് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, അക്കാലയളവിൽ ഞാൻ പങ്കെടുത്ത മറ്റൊരാളുടെ വിവാഹ ഫോട്ടോയും ദുരുപയോഗം ചെയ്യപ്പെടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ആ ഫോട്ടോയും ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇട്ട പോസ്റ്റ് ഫോട്ടോ ആയതിനാൽ തന്നെ ഡിലീറ്റ് ചെയ്തില്ലെങ്കിൽ പോലും എനിക്കെതിരെ ഒരു നിയമപ്രശ്നവും ഉണ്ടാകില്ല എന്ന് ഉറപ്പായിട്ടും ലക്ഷ്മിയുടെ പേരടക്കം പറയുന്നുണ്ട്. ലക്ഷ്മി പത്മ അടക്കമുള്ള ചിലർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ തന്നെ അത് ഡിലീറ്റ് ചെയ്യുകയായിരുന്നു. ധാർമ്മികതയുടെ പേരിലായിരുന്നു അത് എന്നും ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിൽ, അതായത് രാഹുലിന്റെ കാര്യത്തിൽ വ്യക്തമായ നടപടി എടുത്തിട്ടുണ്ട്. ആ നടപടി പാർട്ടി നേതൃത്വം ഒറ്റക്കെട്ടായി എടുത്തതാണ്. ആ തീരുമാനത്തോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് ഓരോ കോൺഗ്രസ് പ്രവർത്തകന്റെയും കർത്തവ്യം. അക്കാര്യത്തിൽ ഇതിൽ കവിഞ്ഞൊന്നും പറയാനുമില്ല. സത്യം വിജയിക്കണം, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ. ഇതാണ് സന്ദീപ് വാര്യരുടെ പോസ്റ്റ്. അതായത് താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് പറയുകയാണ്. മനഃപൂർവ്വമായി സംഭവിച്ചതല്ല, ധാർമ്മികതയ്ക്ക് നിരക്കാത്തതൊന്നും താൻ ചെയ്തിട്ടില്ല എന്നുകൂടി ഫേസ്ബുക്ക് പോസ്റ്റ് വഴി സന്ദീപ് വാര്യർ പറയുന്നുണ്ട്. ലക്ഷ്മി.
ശരി, PR പ്രവീണയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.